നീ എൻ സ്വന്തം ഭാഗം അൻപത്തി ഒൻപത്. ശ്രീദേവ് ആ സമയം ദക്ഷയെ നോക്കുകയായിരുന്നു. യാതൊരു ഒരുക്കങ്ങളുമില്ലാതെ ഒരു കുർത്തയിൽ അവൾ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഒരു പൊട്ട് മാത്രമാണ് വെച്ചിരിക്കുന്നത് എന്ന് ശ്രീദേവിനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവൻ അവളെ നോക്കി ഭംഗിയായി പുഞ്ചിരിച്ചു. തിരിച്ച് അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശിയും ദക്ഷയും ശ്രീകുട്ടിയും ശരണ്യയും പുറത്തേക്കിറങ്ങി. കാറിലേക്ക് കയറി അവർ പോകുന്നത് നോക്കി അവരെല്ലാവരും അവിടെ തന്നെ ഇരുന്നു. എന്നാ നിങ്ങൾ ചെന്ന് ഫ്രഷായിട്ട് വാ മക്കളെ, എന്നിട്ട് ചായ കുടിക്ക്, മുത്തശ്ശൻ പറഞ്ഞതും ശരിയാ, നല്ല ക്ഷീണം, ഒന്ന് ഫ്രഷായിട്ട് വരാം. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റുള്ള ഈ ജോഗിങ് സൂപ്പറാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമായതുകൊണ്ടായിരിക്കാം ഇന്നൊരു ക്ഷീണം തോന്നുന്നത്. അത് പതിവാക്കിയാൽ മതി മക്കളെ. അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ നിന്നോ. അപ്പോൾ ഈ ജോഗിങ് ഒരു പതിവാക്കാം, നിങ്ങൾക്ക് ക്ഷീണവും ഉണ്ടാവില്ല, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാം, മുത്തശ്ശൻ പറഞ്ഞു. ഞങ്ങളെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള സൈക്കോളജിക് ഒരു മൂമെൻറ്റ് അല്ലേ മുത്തശ്ശ? റോയ് ചോദിച്ചതും അങ്ങനെ തോന്നിയോ? ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടി പറഞ്ഞതാ. ഇവിടെ ഈ പ്രകൃതിയാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം, മുത്തശ്ശൻ പറഞ്ഞു. അയ്യോ, എന്തോ കേട്ടില്ല. എത്ര വർഷമായി ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്? കാര്യം മുത്തശ്ശൻ്റെ തറവാടൊക്കെ തന്നെയാ. പക്ഷേ ബിസിനസ്മാനായ ശക്തിദേവ് എവിടെയായിരുന്നു കുറേ കാലം? എസ് എസ് ഗ്രൂപ്പ് എന്ന ബിസിനസ് സാമ്രാജ്യം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മുത്തശ്ശൻ കൂടുതലും ഇന്ത്യക്ക് പുറത്തും പിന്നെ ഹൈദരാബാദുമൊക്കെ ആയിരുന്നില്ലേ? ഇപ്പോൾ ഒരു രണ്ട് വർഷമല്ലേ ആയിട്ടുള്ളൂ ഇവിടെ വന്ന് കൂടിയിട്ട്. അതും ഇടയ്ക്കൊരു യാത്രയുണ്ട്. സ്ഥിരതാമസമാക്കിയിട്ട് കൂടിയ ഒരു വർഷമായിട്ടുണ്ടാവും. എന്നിട്ട് പറയുന്നത് കേട്ടെ, ഈ നാടാണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും രഹസ്യമെന്ന് റോയ് കളിയോടെ പറഞ്ഞതും ആടമക്കളെ, ഒരു വർഷമായിട്ടുള്ളൂ ഞാനിവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്, സത്യമാണ്. പക്ഷേ നമ്മുടെ ആരോഗ്യവും സൗന്ദര്യവും ഈ ചുറുചുറുപ്പും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു വർഷം തന്നെ ധാരാളമാണ്. ദേ ഇപ്പൊ നീ തന്നെ പറഞ്ഞില്ലേ, ഈ ഒറ്റ ദിവസം നീ രാവിലെ ജോഗിങ് കഴിഞ്ഞു വന്നപ്പോൾ തന്നെ ഒരു പുതിയ ഉണർവുണ്ടെന്ന്. അപ്പോൾ നിനക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു വർഷക്കാലം നീ ചിന്തിച്ചു നോക്ക്, മുത്തശ്ശൻ പറഞ്ഞു. എൻ്റെ പൊന്നോ, നമിച്ചിരിക്കുന്നു. എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ വീണെടുത്ത് കിടന്ന ഉരുളാൻ? എന്ത് പറഞ്ഞാലും അതിനൊരു മറുപടി ഉണ്ടാകും. സമ്മതിക്കണം മുത്തശ്ശനെ, വിശ്വം പറഞ്ഞു. മതിയടാ, എന്നെ ഇട്ട് ഊതാതെ പോയി ഫ്രഷായിട്ട് വാ എന്ന് പറഞ്ഞതും അവരെല്ലാവരും അകത്തേക്ക് കയറി. ശ്രീദേവ് അപ്പോഴും പടികളിൽ തന്നെ ഇരുന്നു. എന്താ എൻ്റെ ശ്രീക്കുട്ടന് പറയാനുള്ളത്? മുത്തശ്ശൻ ചോദിച്ചതും ശ്രീദേവ് മുത്തശ്ശനെ നോക്കി.
അമ്മ വരുന്നു, ശ്രീദേവ് പറഞ്ഞതും അതെയോ, അപ്പോൾ ചന്ദ്രമൗലി കുടുംബം എൻ്റെ മോളെ നാട്ടിലേക്ക് വിടാനൊക്കെ തയ്യാറായോ? മുത്തശ്ശൻ ചോദിച്ചതും ശ്രീദേവ് ചിരിച്ചുകൊണ്ട്, ഇത് വെറുതെയുള്ളൊരു വരവല്ല മുത്തശ്ശ, അതും അമ്മ ഒറ്റയ്ക്കല്ല മുത്തശ്ശ, ചന്ദ്രമൗലി കുടുംബം മുഴുവനും വരുന്നുണ്ട്. അതും വെറുതെയുള്ളൊരു വരവല്ല മുത്തശ്ശ. ആ ഗ്ലോബൽ മീറ്റിൻ്റെ ടെൻഡർ, അതിൽ നിന്നും എസ് ആർ ഡി ഗ്രൂപ്പ് പിന്മാറിയെങ്കിലും എസ് എസ് ഗ്രൂപ്പ് ഇപ്പോഴുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുത്തശ്ശൻ അറിയാമെന്ന് അവർക്കൊരു സംശയം. മുത്തശ്ശനത് കൈമാറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ടും അത് ആർക്കാണ് കൈമാറ്റം ചെയ്തതെന്ന് ഇതുവരെയും ആർക്കും അറിയില്ലല്ലോ. അതിൻ്റെ പൊരുൾ അന്വേഷിച്ചുള്ള വരവാണ്, ശ്രീദേവ് പറഞ്ഞതും മുത്തശ്ശൻ ഒന്നുകൂടി ചാരിയിരുന്നു കൊണ്ട് ചിരിച്ചു. അതേതായാലും നന്നായി, അങ്ങനെയെങ്കിലും എൻ്റെ മകൾക്ക് ഇങ്ങോട്ട് വരാനുള്ള അനുവാദം കൊടുത്തല്ലോ. അല്ല, നിന്റെ അച്ഛൻ ബാലചന്ദ്രൻ ഉണ്ടാവോ? മുത്തശ്ശൻ ചോദിച്ചു. പിന്നെ ഉണ്ടാകും, എൻ്റെ അച്ഛനെ മുൻനിർത്തിയല്ലേ അവർ സംസാരിക്കാൻ പോകുന്നത്. ആ, എന്തായാലും ഈ പ്രാവശ്യത്തെ വിഷുവിന് ഇവിടെ ഒരു വെടിക്കെട്ട് തന്നെ ഉണ്ടാകും. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പരാതി തീർന്നല്ലോ. അതൊക്കെ ശരിയാ, പക്ഷേ ഈ കുട്ടികളുടെ സ്വാതന്ത്ര്യത്തെയാണ് കൈകടത്താനായിട്ട് അവർ വരുന്നത്. അതോർക്കുമ്പോൾ ഈ വരവ് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു മോനെ, മുത്തശ്ശൻ പറഞ്ഞതും ഒന്നും ഉണ്ടാവില്ല, ഈ പ്രാവശ്യം വിഷുവിന് ഞാനില്ലേ ഇവിടെ. എൻ്റെ പെണ്ണിനെയും എൻ്റെ സഹോദരിയെയും പിന്നെ അവരുടെ കൂട്ടുകാരെയും എല്ലാം സംരക്ഷിക്കാൻ ഞാനും ദേ ഇപ്പം അകത്തേക്ക് പോയ അവന്മാരും മതി. അതുകൊണ്ട് അതോർത്ത് മുത്തശ്ശൻ വിഷമിക്കണ്ട. സന്തോഷമായിട്ടിരിക്കുക, മോളെ കാണാൻ പോവല്ലേ കുറേ നാളുകൾക്ക് ശേഷം. അതുകൊണ്ട് വേറൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട. എന്തായാലും അമ്മ വരുന്ന കാര്യം ചിലപ്പോൾ മുത്തശ്ശനെ വിളിച്ച് പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതായിട്ട് പറയണ്ട, അറിഞ്ഞതായിട്ട് ഭാവിക്കേ വേണ്ട. ചിലപ്പോൾ അമ്മ സംസാരിക്കുമ്പോൾ അമ്മയുടെ കൂടെ ആരെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ട് ഒരാകാംക്ഷ വരുത്തിക്കൊണ്ട് സംസാരിച്ചാൽ മതി, മുത്തശ്ശനോട് ശ്രീദേവ് പറഞ്ഞു. എടാ മോനെ, ഞാൻ നിന്റെ മുത്തശ്ശനാണ്. ഒന്നുമില്ലെങ്കിലും അഭിനയത്തിൽ പുലിയല്ലേ നീ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ അംശം എനിക്കുണ്ടാവാതിരിക്കില്ല. എന്നിൽ നിന്നായിരിക്കും നിനക്കിത് കിട്ടിയിരിക്കുന്നത്, മുത്തശ്ശൻ പറഞ്ഞതും ഓ സമ്മതിച്ചു, എന്തെങ്കിലും കാണിച്ചോ, പക്ഷേ കൊളമാക്കരുത്, ശ്രീദേവ് പറഞ്ഞു. ശരി ശരി, ഞാൻ നോക്കിക്കോളാം അതെല്ലാം. അല്ല, ഇന്നെന്താ പരിപാടി? ശ്രീദേവിനോട് മുത്തശ്ശൻ ചോദിച്ചു. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എൻ്റെ പെങ്കൊച്ചി ഇവിടെയുള്ളപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ കാണും, ശ്രീദേവ് പറഞ്ഞു. മോനെ, ആ പെൺകുട്ടി ഇഷ്ടം പറഞ്ഞിട്ടേയുള്ളൂ. വളയ്ക്കാം, പക്ഷേ ഒടിക്കാൻ നിൽക്കരുത്. പതിയെ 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 വേണം അവളുടെ മനസ്സിലേക്ക് നീ സ്ഥാനം പിടിക്കാൻ, മുത്തശ്ശൻ പറഞ്ഞതും അവളുടെ മനസ്സിൽ ഈ ശ്രീദേവ് എന്നോ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആ ഘട്ടം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഘട്ടമാണ്, അത് ഞങ്ങളുടെ പ്രണയകാലമാണ്.
അതുകൊണ്ട് അതിലേക്ക് തലയിടാൻ വരണ്ട. അവൻ മുത്തശ്ശൻ്റെ താടിയിൽ പിടിച്ച് പറഞ്ഞ് എഴുന്നേറ്റതും, ഡാ മോനെ, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? മുത്തശ്ശൻ ചോദിച്ചതും ശ്രീദേവ് മുത്തശ്ശനെ നോക്കി. അല്ല, നിന്റെ ഈ അപകടം അത് ശരിക്കും നീ വരുത്തിയതാണോ? അല്ല, ഇവിടെ നിൽക്കാൻ വേണ്ടി കുറച്ച് ദിവസം നിനക്ക് വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി നീയായിട്ട് ഉണ്ടാക്കിയതാണോ എന്നെനിക്കൊരു സംശയം. മുത്തശ്ശൻ പറഞ്ഞതും അവൻ ചെന്ന് മുത്തശ്ശൻ്റെ അടുത്തിരുന്നു. ഇതെങ്ങനെ കണ്ടുപിടിച്ചു? ശോ, കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ കൊച്ചു കള്ളൻ. സത്യത്തിൽ ഞാൻ മനഃപൂർവ്വം വരുത്തിയതാ. ഞാൻ ചെന്ന് ഡയറക്ടറോട് ദേ കുറച്ച് ദിവസം എനിക്ക് അവധി വേണം, ഞാൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ അയാൾ സമ്മതിക്കോ? സമ്മതിക്കില്ല. കാര്യം പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളാണെങ്കിലും ഡയറക്ടറെയും നമ്മുടെ ഒപ്പം അഭിനയിക്കുന്ന ആളുകളെയും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അതും നമ്മളൊരാവശ്യം പറഞ്ഞ് അങ്ങോട്ട്. അതുകൊണ്ട് ഇങ്ങനൊരു വഴി കണ്ടുപിടിച്ചത്. ഇപ്പോൾ എന്തുണ്ടായി? അവർ തന്നെ പറഞ്ഞു, ശ്രീദേവ് റെസ്റ്റ് എടുത്തോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാം, അതുവരെ ബാക്കിയുള്ളവരുടെ ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് അവർ തന്നെ എനിക്ക് റെസ്റ്റ് തന്നില്ലേ? അതാ ഈ ശ്രീദേവിൻ്റെ ബുദ്ധി. ശ്രീദേവ് പറഞ്ഞതും കണ്ണുമിഴിച്ചിരിക്കുകയാണ് മുത്തശ്ശൻ. എന്നാലും മോനെ, അങ്ങനെയൊക്കെ ഒരു അപകടം വരുത്തി. ഇപ്പോൾ ഇതിനു കൂടുതൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ? മുത്തശ്ശൻ ചോദിച്ചതും പിന്നെ ഇതിൽ കൂടുതൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. കാരണം ആ വണ്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ലേ മുത്തശ്ശ. അല്ലെങ്കിൽ പിന്നെ ഇത്രയും റിസ്ക് പിടിച്ച സീനാന്നറിയുമ്പോൾ ഞാൻ ഒന്നുകൂടി കെയർഫുൾ ആയിരിക്കില്ലേ? മുത്തശ്ശന് തോന്നിയോ മുത്തശ്ശൻ്റെ ശ്രീദേവ് അത്ര കെയർലെസ് ആയ ഒരാളാണെന്ന്? ശ്രീദേവ് ചോദിച്ചതും മുത്തശ്ശൻ അറിയാതെ തന്നെ തലയനക്കി. ആ, അതാണ്. പിന്നെ ഇപ്പോൾ എന്നോട് പറഞ്ഞത് മറ്റാരോടും പറയണ്ട കേട്ടോ. ഈ രഹസ്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. മറ്റൊരാൾ അറിഞ്ഞാൽ എസ് എസ് ഗ്രൂപ്പിൽ നിന്നും ഞാൻ കാലുമാറും. ശ്രീദേവ് പറഞ്ഞതും അതൊന്നും ഇനി നിനക്ക് പറ്റില്ല മോനെ. എസ് എസ് ഗ്രൂപ്പ് നിന്റെയാ. ഇനി നീ അതിനകത്ത് നിന്ന് കാല് മാറാനോ കാല് വാരാനോ നിനക്ക് പറ്റില്ല കേട്ടോ. മുത്തശ്ശനും അല്പം ഗർവോടെ പറഞ്ഞു. ഉം, ആ ധൈര്യത്തിലൊന്നും ഇരിക്കണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് ശ്രീദേവ് പറഞ്ഞു. ഓ, ഭീഷണിയാണോ? അല്ല, കാര്യം പറഞ്ഞതാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയതും മുത്തശ്ശൻ ഒരു പുഞ്ചിരിയോടെ വീണ്ടും അവൻ പോയ വഴിയെ നോക്കി നിന്നു. എന്നാലും ആ പെങ്കൊച്ചിൻ്റെ ഒപ്പം സമയം ചെലവഴിക്കാൻ അവൻ ഇത്രയ്ക്കൊക്കെ കാണിക്കണമായിരുന്നോ? അത്രയ്ക്കിഷ്ടാണോ എൻ്റെ ശ്രീക്കുട്ടന് അവളെ? മുത്തശ്ശൻ മനസ്സിലാലോചിച്ചു. ആ, അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കൊച്ചുമോനല്ലേ.
ഞാൻ എൻ്റെ ദേവികയെ കാണാൻ വേണ്ടി ഇതല്ല ഇതിനപ്പുറം ചെയ്തിരിക്കുന്നു. പിന്നെയാണോ ഇവൻ? മുത്തശ്ശൻ പുഞ്ചിരിയോടെ വീണ്ടും പത്രത്തിലേക്ക് കണ്ണു നട്ടു. അമ്പലത്തിൽ ചെന്നിറങ്ങിയ ദക്ഷയ്ക്കും ശ്രീകുട്ടിക്കും ശരണ്യയ്ക്കും എല്ലാം ഒരു അത്ഭുതമായിരുന്നു. മൂടൽ മഞ്ഞാൽ മൂടി നിൽക്കുന്ന ആ ക്ഷേത്രം കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. നെൽപ്പാടങ്ങളെല്ലാം ഒട്ടും വ്യക്തമായി കാണുന്നില്ല. ചുറ്റും മൂടൽ മഞ്ഞാണ്. എന്തു ഭംഗിയല്ലേ കാണാൻ? ശ്രീകുട്ടി മുഴുവനും ചുറ്റി നടന്നുകൊണ്ട് ചോദിച്ചു. ഉം, നല്ല ഭംഗിയുണ്ട്. വാ മക്കളെ, അകത്തേക്ക് കയറാം എന്ന് പറഞ്ഞ് മുത്തശ്ശി അവരെയും കൊണ്ട് അകത്തേക്ക് കയറി. മുത്തശ്ശി തന്നെ വഴിപാട് കൗണ്ടറിലേക്ക് ചെന്നു. അവിടെ നിന്നും വീണ്ടും ചീട്ടെടുത്ത് നടയിലേക്ക് ചെന്നു. ഇന്നലെ കൊടുത്ത വഴിപാടുകളുടെ പ്രസാദവും എല്ലാം വാങ്ങിക്കൊണ്ട് അവർ പുറത്തേക്ക് വന്നു. മുത്തശ്ശി, എന്നാ നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്? പാടത്തിനക്കരെയുള്ള ആ ഭാഗത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് ശരണി ചോദിച്ചു. പോകാലോ, എല്ലാവർക്കും കൂടി ഒരു ദിവസം പോകാട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉത്സവമൊക്കെ വരുമല്ലേ? നമ്മുടെ കുടുംബമല്ലേ ആ ക്ഷേത്രത്തിൽ ഉത്സവം നടത്തുന്നത്. അതും കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അപ്പോൾ പോയാൽ പോരെ? അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അലങ്കാരങ്ങളിലൂടെ ആ ക്ഷേത്രം കാണാൻ നല്ല ഭംഗിയാണ്. അന്ന് കാണാം, മുത്തശ്ശി പറഞ്ഞു. എന്നാ അത് മതി അല്ലേ ചേച്ചി? ശരണി ചോദിച്ചതും ശ്രീകുട്ടിയും ദക്ഷയും സമ്മതിച്ചു. എന്നാൽ ദക്ഷയുടെ മനസ്സ് മുഴുവനും ഇന്നലെ ശ്രീദേവിൻ്റെ ഒപ്പം പോയ ഗന്ധർവ ക്ഷേത്രവും മറ്റുമായിരുന്നു. അലങ്കാരങ്ങളില്ലാതെ തന്നെ കാണാൻ അത്രയ്ക്ക് ഭംഗിയായിരുന്നു ആ ഗന്ധർവ ക്ഷേത്രം കാണാൻ. അവളുടെ മനസ്സിലേക്ക് ഇന്നലത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു. ചെറു പുഞ്ചിരിയോടെ അവൾ നടന്നത്. തിരിച്ച് വീട്ടിലേക്ക് വന്നതും എല്ലാവരും ഫ്രഷായി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. മുത്തശ്ശിയാണ് ഫോണെടുത്ത് മുത്തശ്ശന് കൊടുക്കുന്നത്. ഇത് മോളാണല്ലോ, ഫോണിലേക്ക് നോക്കിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശൻ ശ്രീദേവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഈ കോള് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് എന്നുള്ള രീതിയിലായിരുന്നു ശ്രീദേവിൻ്റെയും മുത്തശ്ശൻ്റെയും ഇരിപ്പ്. എന്നാൽ ബാക്കിയുള്ള എല്ലാവരിലും അത്ഭുതമായിരുന്നു. ഇതെന്താ പെട്ടെന്നിങ്ങനൊരു വിളി? വിശ്വം ചോദിച്ചു. അറിയില്ല, നിങ്ങളാ ഫോണെടുത്ത് നോക്കി. മുത്തശ്ശി തിടുക്കപ്പെട്ടതും മുത്തശ്ശൻ ഫോണെടുത്ത് അറ്റൻഡ് ചെയ്തു. ഹലോ അച്ഛാ. ആ പറയും മോളെ, സുഖാണോ നിനക്ക്? മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശി ഫോൺ സ്പീക്കറിലിടാൻ പറഞ്ഞതും മുത്തശ്ശൻ ഫോൺ സ്പീക്കറിലിട്ടു. പറയും മോളെ, സുഖാണോ നിനക്ക്? വീണ്ടും മുത്തശ്ശൻ ചോദിച്ചു. ആ അച്ഛാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. കുട്ടികൾ രണ്ടുപേരും അവിടെ ഉണ്ടല്ലേ അച്ഛാ? അമ്മ ചോദിച്ചു. ആ, രണ്ടുപേരും ഇവിടെയുണ്ട്. ശ്രീദേവിന് ഷൂട്ടിങ്ങിനിടെ ചെറിയൊരു പരിക്ക് പറ്റി, അതുകൊണ്ട് അവനിവിടെയുണ്ട്, മുത്തശ്ശൻ പറഞ്ഞു. ആ, ഞാൻ അറിഞ്ഞു അച്ഛാ, ഞാൻ മോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ കാണിച്ചു തന്നു. മുറിവ് വലിയ കാര്യമുള്ളതല്ല എന്ന് തോന്നുന്നു അല്ലേ അച്ഛാ? ആ മോളെ, പേടിക്കാൻ മാത്രമൊന്നുമല്ല, ചെറിയൊരു മുറിവേയുള്ളൂ, മുത്തശ്ശൻ ശ്രീദേവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീദേവ് അത് കേൾക്കുന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോള് എന്താ പെട്ടെന്ന്, അതും ഇത്ര രാവിലെ എന്താ ഒരു വിളി? മുത്തശ്ശൻ ചോദിച്ചു. അത് പിന്നെ അച്ഛാ, ഇപ്രാവശ്യത്തെ വിഷുവിന് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയായിരുന്നു അമ്മ പറഞ്ഞതും ശരണ്യ, അമ്മ അമ്മ വരുന്നുണ്ടോ ഈ പ്രാവശ്യം വിഷുവിന് ഇങ്ങോട്ട്? ശരണ്യ ചോദിച്ചു. ആ മോളെ, ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളോ? അപ്പോൾ അച്ഛനുണ്ടോ? ശരണ്യ ചോദിച്ചു. ഉണ്ട്, അച്ഛൻ മാത്രമല്ല, ഇവിടെ നിന്നും എല്ലാവരും വരുന്നുണ്ടെന്നാ പറഞ്ഞത് അമ്മ പറഞ്ഞതും എല്ലാവരുമോ? അതെന്തിനാ? ശരണ്യ തന്നെ ചോദിച്ചു. അത് നമ്മുടെ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് വരുന്നതാ അമ്മ പറഞ്ഞു. ഓ അങ്ങനെ, അപ്പോൾ ഈ പ്രാവശ്യം വിഷു ഇവിടെയാണോ അമ്മേ? അവരും ഉണ്ടാവോ ഇവിടെ? ശരണ്യ വീണ്ടും ചോദിച്ചു. ആ ഉണ്ടാകും. അതെയല്ലേ? അത് പറയുമ്പോൾ ശരണ്യയിൽ ചെറിയൊരു വിഷമമായിരുന്നു. അത് മനസ്സിലായതുപോലെ ശ്രീദേവ് മുഖമുയർത്തി അവളെ നോക്കി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. ഉം, എന്നിട്ട് എന്നാ വരുന്നത്? മുത്തശ്ശൻ ചോദിച്ചു. അത് പിന്നെ അച്ഛാ, രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങളെത്തും. ഉം, എന്നാ എത്തിയിട്ട് വിളിക്ക്. എങ്ങനെയാ എയർപോർട്ടിലേക്ക് വണ്ടി വിടണോ? മുത്തശ്ശൻ ചോദിച്ചു. ആ വിട്ടേക്ക്, ഞാൻ എന്തായാലും ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ വിളിക്കാം അച്ഛാ അവർ പറഞ്ഞു. ഉം, എന്തായാലും ഇറങ്ങുമ്പോൾ വിളിക്ക്. എല്ലാവരോടും അന്വേഷണം പറയ്. ബാലചന്ദ്രൻ ഉണ്ടാവില്ലേ? മുത്തശ്ശൻ ചോദിച്ചു. ഉണ്ടാവും, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഇവിടുത്തെ അച്ഛനും അമ്മയും അടക്കം എല്ലാവരും ഉണ്ട്. ഉം, ആയിക്കോട്ടെ. എന്തായാലും അമ്പലത്തിലെ ഉത്സവമെല്ലാം നടക്കുകയല്ലേ, എല്ലാം കൂടി പങ്കെടുത്തിട്ട് പോകാം ഇനി മുത്തശ്ശൻ പറഞ്ഞു. ശരി അച്ഛാ, ഞാനെന്നാ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഫോൺ കട്ട് ചെയ്തതും മുത്തശ്ശി മുത്തശ്ശനെ നോക്കി. എന്നാലും മോളും ബാലചന്ദ്രനും മാത്രം വന്നാതിയായിരുന്നു. അവരെന്തോ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇപ്പോൾ എന്തോ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നു പെട്ടെന്നുള്ള ഈ വരവിൻ്റെ പിന്നിൽ. മുത്തശ്ശി പറഞ്ഞതും മുത്തശ്ശൻ മുത്തശ്ശിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? മുത്തശ്ശി ചോദിച്ചതും ഉം, നോക്കാം, എന്താവശ്യമുണ്ടെങ്കിലും അത് നമ്മളോട് പറയണമല്ലോ, അപ്പോൾ അറിയാം മുത്തശ്ശൻ പറഞ്ഞു. ഉം, എന്തായാലും വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി. ഒരുപാട് നാളുകൾക്ക് ശേഷം മോള് വരുന്നതല്ലേ, എന്നാ പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കാം അല്ലേ മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി അമ്മ വരുന്നത് മാത്രമേ പറയുന്ന കേട്ടുള്ളൂ, അവിടെ നിന്നും ഒരു പട തന്നെ വരുന്നുണ്ട് ഇങ്ങോട്ട് ശരണ്യ പറഞ്ഞു. അതെല്ലാം കേട്ടുനിന്ന ദക്ഷയുടെ മുഖം മാറുന്നത് ശ്രീദേവ് കണ്ടിരുന്നു. എന്തുപറ്റി? ശ്രീദേവ് ദക്ഷയോട് ചോദിച്ചു.
അത് ഞങ്ങൾ ഞങ്ങളെന്നാ തിരിച്ചു പോയിക്കോട്ടെ? അവൾ ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. അതെന്താ മോള് തിരിച്ചു പോണെന്ന് പറഞ്ഞത്? മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ ഞങ്ങൾ പുറത്തുനിന്നുള്ളവരല്ലേ, അവർ അവർക്ക് ഞങ്ങളെ പരിചയമില്ലല്ലോ, ഞങ്ങളതുകൊണ്ട് പോയിക്കോട്ടെ, അവരെല്ലാം വന്ന് പോയിട്ട് പിന്നെ ഒരിക്കലും ഞങ്ങൾ വരാം. ദക്ഷ പറഞ്ഞതും ശ്രീദേവ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ പെട്ടെന്ന് അവിടെ നിന്നും ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റ് പോകുന്നത് കണ്ട് ദക്ഷ അവൻ പോയ വഴിയെ നോക്കി. അത് കണ്ട് മുത്തശ്ശനും റോയും ശങ്കറും വിശ്വവും മുത്തശ്ശിയും എല്ലാം അവനെ നോക്കി. അവൻ ദേഷ്യത്തിൽ പോകുന്നതാണെന്ന് മനസ്സിലായതും മുത്തശ്ശി മുത്തശ്ശൻ്റെ തോളിൽ കൈവച്ചു. അത് കണ്ടതുപോലെ മുത്തശ്ശൻ മുത്തശ്ശിയെ നോക്കി ഒന്നുമില്ല എന്ന് പറഞ്ഞു. മോളെ, ആരൊക്കെ വന്നാലും നിങ്ങളിവിടെ വേണം. ഈ പ്രാവശ്യം വിഷുവിന് നിങ്ങളായിരിക്കും ഞങ്ങളുടെ പ്രധാന അതിഥികൾ. നിങ്ങൾ കഴിഞ്ഞിട്ടേയുള്ളൂ ഇപ്പോൾ വരുന്ന ഈ പറഞ്ഞ ഞങ്ങളുടെ മക്കളും പിന്നെ അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും എല്ലാം. മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ദക്ഷയ്ക്ക് ശ്രീദേവ് പെട്ടെന്ന് എഴുന്നേറ്റ് പോയത് കണ്ട് സങ്കടം തോന്നി. അവൾ ഒന്നും മിണ്ടാതെ തല കുനിച്ചിരിക്കുന്നത് കണ്ട്, മോള് കഴിക്ക്, മോളെന്തെങ്ങനെ ഇരിക്കുന്നത്? മുത്തശ്ശി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ മുത്തശ്ശിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭക്ഷണത്തിലേക്ക് നോക്കി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.